അപ്പോഴാണ് രാജുവിൻ്റെയും രാധയുടെയും വരവ്. ഏ മായാവി, ഇതെന്താ? നോക്ക്, വിക്രമനും മുത്തുവും. ഹായ്, എത്ര ചിത്രങ്ങൾ! എനിക്കൊരു ഐഡിയ. പറയൂ. അവധിക്കാലത്ത് ഈ ചിത്രങ്ങൾ കൊണ്ട് നമുക്കൊരു ചിത്രപ്രദർശനം ഒരുക്കിയാലോ വിമാനത്താവളത്തിന്റെ മതിലിൽ? ഈ സമയം ജമ്പന്റെ വീട്ടിൽ ഒളിച്ചിരുന്ന ലുട്ടാപ്പി അലറി വിളിച്ചു.
ഡാ, എവിടെടാ ഡാകിനിയും കുട്ടൂസനും?
ഈയോ പുട്ടാലു അമ്മാവൻ.
നില്ലടാ, എങ്ങോട്ടാടാ പായുന്നത്?
വിമാനത്താവളത്തിലേക്ക്.
ആഹാ, കള്ളച്ചാത്ത, വിമാനത്തിൽ കയറി നാടുവിടാനാണോ ഭാവം?
ഏയ് അല്ല, ഒബാമയുടെ പിള്ളേരെ മന്ത്രവാദം പഠിപ്പിക്കാൻ പോവുകയാ ഡാകിനിയും കുട്ടൂസനും. അതിനല്ലേ പുസ്തകം തട്ടിയെടുത്തത്. ഞാൻ അവരെ വിളിച്ചോണ്ട് വരാം, മാമൻ ഇവിടെ നിൽക്ക്.
ഞാനും വരികയാ നിന്റെ കൂടെ. എന്റെ മാന്ത്രിക പുസ്തകം അമേരിക്കയിലേക്ക് കടത്താൻ ഞാൻ സമ്മതിക്കില്ല. കൊല്ലും ഞാൻ ആ കുട്ടൂസനെ.
ഈ നേരം ജമ്പനും തുമ്പനും മാന്ത്രിക ബൈക്കിൽ വിമാനത്താവളത്തിൽ. അതാ ക്രിക്കറ്റ് കളിക്കാർ വിമാനത്തിൽ നിന്നിറങ്ങി. ചെന്നിനായകമാണ് സാർ. ആരാണ് പറഞ്ഞത് ഇവിടെ തീവ്രവാദി ആക്രമണം ഉണ്ടാകുമെന്ന്? നമ്മുടെ ശ്രദ്ധ തിരിക്കാനുള്ള അടവായിരുന്നു ഉറപ്പ്. ഇവിടെ എവിടെയുമില്ല സ്ഫോടക വസ്തു. ഇനി ക്യാൻറ്റീനിന്റെ അടുക്കള എനിക്ക് പരിശോധിക്കണം. പെട്ടെന്നാണ് മിഷിമാ ഷൂഷു ജമ്പന്റെ കണ്ണിൽപ്പെട്ടത്. Stop, don't move. ഇറങ്ങിയോടിയ ഷൂഷു തന്റെ കാർ പോലീസ് വളഞ്ഞിരിക്കുന്നത് കണ്ട് ഞെട്ടി. ഓ, എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടണമല്ലോ. സ്റ്റോപ്പ് കളിക്കാരെ, അവിടെ നിൽക്ക്, ഡേഞ്ചർ. ഇവിടെ ഞങ്ങൾ സുരക്ഷാ പരിശോധന നടത്തിക്കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയാ മതി. കൊടും ഭീകരൻ മിഷിമ ഷൂഷു ശരവേഗത്തിൽ വിമാനത്താവളത്തിലേക്ക്. ഏ, സ്ഫോടനം നടന്ന ലക്ഷണമില്ലല്ലോ. എവിടെ ഞാൻ പറഞ്ഞുവിട്ട മനുഷ്യ ബോംബുകൾ? ഏ, അവന്മാരുടെ ചിത്രമല്ലേ ഈ ചുവരിൽ കാണുന്നത്? I will shoot them. Shushu കണ്ണിൽപ്പെട്ട മാന്ത്രിക ബൈക്കിൽ ചാടിക്കേറി. ബൈക്ക് എങ്കിൽ ബൈക്ക്, എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഷൂഷുവിന്റെ ചിന്ത പോലെ ബൈക്ക് ആകാശത്തേക്ക് പൊങ്ങി. ലുട്ടാപ്പിയുടെ പിന്നാലെ വിമാനത്താവളത്തിലേക്ക് വന്ന പുട്ടാലുവിന്റെ കണ്ണിൽ ബൈക്ക് പെട്ടു.
ഏ, എന്റെ മാന്ത്രിക ബൈക്കല്ലേ അത്? ആ കുട്ടൂസനായിരിക്കും അതിൽ. പൊട്ടട്ടെ ബൈക്ക്.
പുട്ടാലു പറയേണ്ട താമസം ഉഗ്രസ്ഫോടനം. ഈ സമയം രാജുവും രാധയും. മായാവി, പുട്ടാലുവിന്റെ പുസ്തകത്തിലെ എല്ലാ താളുകളും കിട്ടി. എങ്കിൽ വേഗം കൊണ്ടുവരൂ. ആ പുസ്തകം പഴയ പോലെ കുത്തിക്കെട്ടാം, അപ്പോൾ കാണാം തമാശ. ഓടി വന്ന പുട്ടാലുവിന്റെ മുമ്പിൽ അദൃശ്യനായിരുന്ന മായാവി പുസ്തകം തുന്നിക്കെട്ടി. പുസ്തകം പഴയപടി ആയതോടെ മതിലിലിരുന്ന ചിത്രങ്ങളും ജീവൻ വെച്ച് പഴയപടി. പുട്ടാലു അമ്മാവ, പൊറുക്കണം, ഇതാ അങ്ങയുടെ പുസ്തകം. കുട്ടൂസനും ഡാകിനിയും പുട്ടാലുവിന്റെ കാൽക്കൽ വീണു. കളിക്കാരും ശാസ്ത്രജ്ഞരും സുരക്ഷിതരല്ലേ ചെന്നിനായകം? ജമ്പൻ സാറിന്റെ സഹായത്താൽ എല്ലാവരും സുരക്ഷിതരാ. Thank you. എടോ, നന്ദി പറയേണ്ടത് മായാവിയോടാണ്. അതെ, എനിക്ക് നന്ദി വേണ്ട, കോഴി മതി. ഹോ ഹോ ഹോ.